ഹായ്, നമസ്കാരം. അപ്പോൾ ഞാനേ ഞങ്ങളുടെ മോളുടെ ബർത്തഡേ ആണ്. ബർത്ത്ഡേക്ക് ഞങ്ങൾ കേക്ക് മേടിക്കുന്നത് മാരിയറ്റിൽ നിന്നാണ്. അപ്പോൾ ഇത് മാരിയറ്റിലേക്ക് പോവാണ് കേട്ടോ. നല്ല ബ്ലോക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ ബിജോ ചേട്ടാ, അല്ലേ?
അതെ.
അപ്പോൾ ഒരു കേക്കൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പോവാണ്. ഉണ്ടോ, നല്ല വെയിലുണ്ട്, നല്ല ബ്ലോക്കുണ്ട്. ഇന്നത്തെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോയേക്കാം അല്ലേ? സെറ്റല്ലേ? ഓക്കെ. ഇതാണ് നമ്മുടെ മാരിയേറ്റ്. എന്താ അല്ലേ അങ്ങനെ കൈ കൂപ്പി കാണിക്കുന്നു? ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? യെസ് ബോസ്, നമ്മളങ്ങനെ മാരിയേറ്റിലേക്ക് കയറി പോണു ഗൈസ്. എന്റെ ദൈവം, അതുങ്ങളെ കൈകൂപ്പ് കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. ഇതാണ് നമ്മുടെ മാരിയേറ്റ്.
പോയിട്ടോ പോയിട്ടോ.
വർക്ക് ചെയ്യണോ?
അല്ല, ഇപ്പോൾ ഒരു കേക്ക് മേടിക്കാൻ പോലെ ഇപ്പോൾ വരും.
കേക്കോ അങ്ങനെ ഉണ്ടാവില്ലേ?
ആ, ഇപ്പോൾ വരും. ഉണ്ടോ ഉണ്ടോ, ഞാൻ വണ്ടി ഉണ്ടാവും.
കിട്ടി ഗായ്സ്, കേക്ക് കിട്ടി ഗായ്സ്. ബാക്കിലേക്ക് അവിടെ ചെന്നപ്പോൾ നിറച്ച് എന്റെ ഫാൻസുകാരുടെ, അവിടെ ചെന്നപ്പോൾ നിറച്ച് എന്റെ ഫാൻസുകാർ ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ കാണുന്നുണ്ട്, അടിപൊളിയാണ് കേട്ടോ അതൊക്കെ പറഞ്ഞ് സോ ഹാപ്പി. ഓക്കെ, അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇനി ചാലക്കുടി ഗായ്സ്. അപ്പം നമ്മളങ്ങനെ വീടെത്താറായി ഗായ്സ്. ഞാനിങ്ങനെ മുകളിൽ കയറി നിൽക്കുക കേട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ നല്ല മഴയൊക്കെ പെയ്യാൻ പോകുന്നൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഞാനിങ്ങനെ മുകളിലൊക്കെ നിന്ന് പോവാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. കുറേ നാളായി ഇങ്ങനെ പോയിട്ട്. ചെറിയ മഴയൊക്കെ ചാർന്നുണ്ട് കേട്ടോ. അതെ, പറപ്പിച്ച് വിടല്ലേ പാപ്പ, പതിയെ പോണേ പാപ്പ.
ഗായ്സ്, അപ്പം നമ്മൾ വീടെത്താറായപ്പോൾ നല്ല മഴ കേട്ടോ. നല്ല അടിപൊളി കിടുക്കാച്ചി മഴ. ഞങ്ങൾ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യമായിട്ട് വരുന്ന മഴയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴയാണ്, അടിപൊളി സൂപ്പർ മഴ. Hello, hi. അപ്പോഴേ ഇതാണ് എന്റെ അനിയൻ, ഇതാണ് എന്റെ അനിയത്തി. നീ അനിയത്തിനെ അനിയനെ ആരും കണ്ടില്ല എന്ന് പറയരുത്. ഇതാണ് കേട്ടോ അനിയനും അനിയത്തി. ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ അമ്മനെ? അമ്മനെ ഹാപ്പി അല്ലേ?
എബിമോൻ ഹാപ്പിയാണോ?
അതെ, എബിമോൻ ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള പരിപാടിയിലൊക്കെയാണ്. അപ്പൊ മോള് വന്നിട്ട് അവള് കുളിക്കാൻ പോയേക്കാണ് കേട്ടോ. അപ്പൊ ശരി, ഓക്കെ.
കുട്ടു
എന്തോ കാര്യമായിട്ട് കണ്ടോണ്ടിരിക്കും അവിടെ ഗെയിമിന്റെ എന്തൊക്കെയോ. അപ്പൊ ഓക്കെ, ഹായ്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞങ്ങളിത് കേക്ക് കട്ടിങ്ങിന്റെ ഭാഗത്തേക്ക് കടക്കാൻ പോവാണ്. അപ്പൊ എങ്ങനെയാ, അടിച്ചു പൊളിക്കല്ലേ?
അടിച്ചു പൊളിക്കാം.
അപ്പൊ അമ്മയുടെ mock happy birthday to you.
Okay.
Happy birthday to you. Happy birthday to you. Happy birthday to dear Anina. Happy birthday to you. Happy birthday to you, G.
ചെറിയൊരു കൊച്ചു ഗിഫ്റ്റ് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. ബൈ.
അങ്ങനെ കൊടുക്കുക, അമ്മ കൊടുക്കുക. അതല്ല.
കേക്കാണെങ്കിൽ ചാടി പോയില്ലേ.
ഹലോ. ഉയ്, ഉയ്.
കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ഫോണേ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഫോണൊന്ന് കാണിച്ചെല്ലാരും.
സ്ക്രീനെല്ലാം പോയി ആകെ നശിപ്പിച്ചൊരു ഫോണായിരുന്നു. അപ്പൊ എനിക്ക് ഇതിനെ കൊണ്ട് പറ്റുന്ന ഇതൊക്കെ ഉള്ളൂ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഒന്നും എടുക്കാൻ പാടില്ല. ഓക്കെ ആണോ?
യൂട്യൂബ് ഉണ്ട്, അത് എടുക്കാൻ പറ്റില്ല.
ഞാൻ അതിനകത്ത് ഉണ്ടല്ലോ. പക്ഷേ ഇൻസ്റ്റ, ഫേസ്ബുക്ക് ഒന്നും എടുക്കാൻ പാടില്ല.
കവർ പോകാനായിട്ട് വെച്ചിട്ടുണ്ട്.
ഓക്കെ, സെറ്റ് അല്ലേ?
ആ
സെറ്റ്. ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
കൊച്ചിന് കൂടി കൊടുക്കണം.
ഞാൻ കണ്ടിട്ടില്ലാത്തോണ്ട് കുഴപ്പമില്ല.
അപ്പൊ ഓക്കെ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ കൊച്ചു ഫാമിലി. ഇതിനകത്ത് രണ്ടുപേരൂടെ കാണിക്കാനുണ്ട് മുഖം, ഞാൻ കാണിച്ചുതരാം. ഫോൺ തിരിച്ചാൽ മതി. ഇതാണ് എൻ്റെ അനിയനും അനിയത്തി പാവകൾ രണ്ടുപേരും ക്യാമറയിലൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് തന്നോണ്ടിരിക്കണം. ഒരു കേക്ക് പീസും എടുത്ത പോലെ.
ആ, അതെടുത്തോ, പുള്ളി നിർത്തും.
അപ്പൊ ഇതാണ് കേട്ടോ, ഇതാണ് അച്ഛ, അമ്മ, ബിജോ ചേട്ടൻ. ഇതാണ് നമ്മുടെ ലോകം, my world.
Pineapple.
ആ, പൈനാപ്പിളാ.
ഓക്കെ, അപ്പൊ ശരി ഗായ്സ്. അപ്പൊ ഈ കേക്ക് നമ്മുടെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് സ്പോൺസർ ചെയ്ത കേക്കാണ് കേട്ടോ. അപ്പൊ ഇതും കൂടി ഞങ്ങൾ കട്ട് ചെയ്യാണ്. അപ്പൊ രണ്ടുപേരുണ്ടല്ലോ ഉണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഇതാ സ്പോൺസർ ചെയ്ത കേക്കാണ്. അപ്പൊ രണ്ടുപേർക്കും പരാതി വേണ്ട, രണ്ടുപേരും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്യാൻ പോണു ഗായ്സ്. കട്ട് ചെയ്തു. Happy birthday to you രണ്ടുപേർക്കും.
Happy birthday.
Cut ചെയ്യ്. ഇതെടുത്ത് കൊടുക്കുക ആര്യക്ക്. എന്തോന്നടേ കട്ട്
ആ
പലക.
അത് മറ്റേതല്ലേ? ശരി അല്ലേ?
ശരിയല്ല അത്.
കൊള്ളാം.
കൊള്ളാം, നല്ല cake, super. Thank you Marriott. Hello hi. അപ്പോഴേ നമ്മൾ ബർത്ത്ഡേ ആഘോഷമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അമ്മൂമ്മനെ കാണാൻ വേണ്ടി ഇവിടെ തൃശ്ശൂർ കണ്ണമ്പ്രയിൽ വന്നേക്കാണ് കേട്ടോ. ഞങ്ങൾ പാലക്കാട് നമ്മുടെ പാലത്തിന്റെ നടുക്ക് ഇങ്ങനെ നിർത്തിയേക്കാണ് കേട്ടോ. ദേ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഞങ്ങൾ എല്ലാവരും കൂടി വന്നതാണ് കേട്ടോ. അപ്പോൾ അമ്മൂമ്മയുടെ ഞങ്ങളെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ വരുന്നുണ്ടെന്ന്. അമ്മൂമ്മ അവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഹലോ, ഇതേ അമ്മൂമ്മയുടെ അടുത്ത് എത്തിട്ടോ. അമ്മൂമ്മ എവിടെ? അമ്മൂമ്മ അതാണ് അമ്മൂമ്മ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ അമ്മൂമ്മ. ഞങ്ങളുടെ അമ്മൂമ്മ കാണാൻ വേണ്ടി വന്ന മോളുടെ ബർത്ത്ഡേ ആയിട്ട് രാത്രി കേക്ക് കഴിക്കണ്ടേ?
ഓ.
ഈ അമ്മൂമ്മയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഞാൻ. ഇതൊരു അമ്മൂമ്മ, ഞാനൊരു അമ്മൂമ്മ. ഓക്കെ, ഞാൻ എല്ലാരും ഉണ്ട് കേട്ടോ. ഇത് എന്റെ അമ്മൂമ്മയാണ്, ഇതും എന്റെ ഒരു അമ്മൂമ്മയാണ് കേട്ടോ. സുഖല്ലേ അമ്മ? സുഖല്ലേ? ഇത് എന്റെ ഒരു അമ്മൂമ്മയാണ് കേട്ടോ.
അമ്മൂമ്മന്റെ കോലം കണ്ട കയ്യും പോയി കാലും പോയി.
അതെ.
നടക്കാനും വയ്യ.
ആ, നടക്കാനും വയ്യ. അതെ.
കൈ കണ്ട.
ആ, കൈയൊക്കെ വയ്യാണ്ടായി.
കമ്പിയാണ്.
അതെ. സാരമില്ല. അമ്മൂമ്മ നല്ല സുന്ദരി അമ്മൂമ്മയായിരുന്നു, ഇപ്പൊ വയ്യാതായി.
അപ്പൊ അവിടെ ഒറ്റയ്ക്കല്ലേ മെന്നെ, അപ്പൊ ഇവിടെ വന്ന് കിടന്നു.
അവിടെ എന്താണ്ട് ഉണ്ണിയേ, സുഖാണ്? എവിടുത്തെ പാലക്കാട് ഭാഷ. അമ്മേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
രണ്ടാളും.
രണ്ടുപേരും ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ കിടക്കാണ് ഞങ്ങൾ വന്നപ്പോ.
ഞാൻ അമ്മായി, അവള് മകളും ആണ്.
അതെ, കുറെ അമ്മമാരുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ഒത്തിരി അമ്മമാരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇതൊരമ്മ, അതൊരമ്മ, ഇത് അതൊരമ്മ, ഞാനൊരമ്മ, ഞാനൊരമ്മ. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങൾ അമ്മമാരാണ് ഫുള്ള്. ഗായ്സ്, ദേ ഇവിടെ ഇല്ലേ, ഒരുപാട് പണ്ട്, ഒരുപാട് പണ്ട് ഒരുപാട് കളിച്ച് നടന്ന സ്ഥലമാണ് ഞാനിത്. ഇതിവിടേക്ക് ഒരുപാട് ഞാനിത് ഇങ്ങനെ കാലും നീട്ടി ഇരിക്കും. ഞാൻ മാത്രമല്ല കേട്ടോ, എന്റെ കൂടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. ഇവിടെയുള്ള എന്റെ കൂടെ ഒരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ നിരന്ന് ഞങ്ങളിരിക്കും. ഇത് ഇവിടെയൊക്കെ കുഴിയാനയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഞങ്ങൾ കുഴിയാനേനെയൊക്കെ തോണ്ടി ഒരു ഞൊക്ലാച്ച. അങ്ങനെ ഭയങ്കര രസമായിരുന്നു കേട്ടോ ഇവിടെ. അതായത് ശരിക്കും പറഞ്ഞ സ്ഥലം നമ്മുടെ പാലക്കാട് ബോർഡറാണ്, കണ്ണമ്പ്ര എന്ന് പറയും, ചല്ലിപ്പറമ്പ്. അതാണ് ഞങ്ങളുടെ അമ്മയുടെ വീട്. അമ്മ, എന്റെ അമ്മ വീടാണ്. ഒരുപാട് ചെറുപ്പത്തിൽ ഞാനിവിടെ കളിച്ച് നടന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നൊക്ലാച്ചി ആ ഒരു ഫീൽ കിട്ടും. ഓക്കേ.